വർഷം മുഴുവനും പൂക്കൾ തരുന്നൊരു പൂച്ചെടിയാണ് തെച്ചി. ചെത്തിയെന്നും തെറ്റിയെന്നും തെച്ചിയെന്നുമൊക്കെ വിളിക്കുന്ന ഈ ചെടി ഏത് കാലാവസ്ഥയിലും പൂക്കൾ തരുന്നവയാണ്. തെച്ചി തഴച്ചു വളരാനും നിറയെ പൂക്കൾ പിടിക്കാനും ചില കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. തെച്ചി നമുക്ക് ചട്ടിയിലും വളർത്താം, നിലത്തും വളർത്താം. ചട്ടിയിലാണെങ്കിൽ അത്യാവശ്യം വലിയ ചട്ടി തന്നെ വേണം. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ വേരുകൾക്ക് വളരാൻ ഒത്തിരി സ്പേസ് ആവശ്യമുണ്ട്. അതുകൊണ്ട് നിലത്ത് വെക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇനി ചട്ടിയിലാണെങ്കിലും നിലത്താണെങ്കിലും ഈ ചെടി കുലകുത്തി പൂക്കണമെങ്കിൽ നല്ല സൂര്യപ്രകാശം വേണം. ദിവസം ഒരു അഞ്ചാറ് മണിക്കൂർ സൂര്യപ്രകാശം ഇതിന് കിട്ടത്തക്ക വിധത്തിലാവണം ഇവ വെച്ച് പിടിപ്പിക്കാൻ. വെയിൽ കുറഞ്ഞാൽ പൂക്കൾ പിടിക്കുമെങ്കിലും വളരെ കുറച്ച് പൂക്കളെ പിടിക്കുകയുള്ളൂ. തന്നെയല്ല, ചെടിക്ക് ആരോഗ്യം കുറഞ്ഞിട്ട് മുരടിച്ച് നിൽക്കും. എത്രത്തോളം സൂര്യപ്രകാശം കിട്ടുന്നുവോ അതിനനുസരിച്ച് പൂക്കളും ധാരാളം ഉണ്ടാവും. പിന്നെ വെള്ളം ആവശ്യത്തിന് മാത്രം മതി. മണ്ണുണങ്ങാതെ നോക്കിയാൽ മതിയാവും. ചട്ടിയിലാണെങ്കിലും കൂടുതൽ വെള്ളം ഇതിനാവശ്യമില്ല. വെള്ളം കെട്ടിക്കിടന്നാൽ ഇതിൻ്റെ വേര് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതിനാവശ്യമുള്ള മറ്റൊരു കാര്യമാണ് പ്രൂണിങ്. പൂ പിടിച്ച് കൊഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കമ്പൊക്കെ കോതി കൊടുക്കണം. അപ്പോൾ പുതിയ തളിർപ്പും അതിലൊക്കെ പൂമൊട്ടുകളും ഉണ്ടാവും. പ്രൂണിങ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവയ്ക്ക് വളം നൽകാം. അത് പച്ചില വളമോ പച്ചക്കറി വേസ്റ്റോ ഒക്കെ വളമായിട്ട് നൽകാം. പിന്നെ ധാന്യങ്ങൾ കഴുകുന്ന വെള്ളമില്ലേ, അത് ഇതിൻ്റെ ചുവട്ടിലൊഴിച്ചു കൊടുക്കുന്നത് നല്ലതാണേ. പ്രധാനമായും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ തെച്ചി കൊല്ലക്കുത്തി പൂ പിടിക്കും. അത് ഏത് തരം തെച്ചിയാണെങ്കിലും. ഏകദേശം നാനൂറോളം ഇനത്തിൽപ്പെട്ട തെച്ചികളുണ്ട്. പല വലിപ്പത്തിലുള്ളവയുണ്ട്, മരം പോലെ വളർത്താൻ പറ്റുന്നവയുണ്ട്, ബുഷായിട്ട് വളർത്താൻ പറ്റുന്നവയുണ്ട്. അങ്ങനെ ഏത് തരം തെച്ചിയാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതിയാവും, ധാരാളം പൂക്കൾ നമുക്ക് കിട്ടും. പിന്നെ അമ്പലത്തിലെ ഒരു പ്രധാന പൂജാപുഷ്പം തെച്ചിയാണല്ലോ. ചെത്തിമന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി പാട്ട് കേട്ടിട്ടില്ലേ? ദാ ഈ പൂക്കളും കണ്ണിന് മാല കെട്ടാൻ വേണ്ടിയാണ് എറുത്തെടുത്തത്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.